പഴയകാലത്തെ വിനിമയ മാർഗം എന്ന് പറഞ്ഞാൽ അരിയാണ്.
അപ്പോൾ ഇന്നത്തെ നമ്മുടെ യാത്ര പയ്യാവൂരേക്കാണേ. കേരളത്തിലെ ക്ഷേത്ര ആചാരങ്ങളിൽ തന്നെ പ്രത്യേക സ്ഥാനം പിടിച്ചിട്ടുള്ള കൊടകരുടെ അരി കൊണ്ടുവരുന്നുള്ള ചടങ്ങ് കൊണ്ട് പ്രസിദ്ധമായിട്ടുള്ളൊരു ക്ഷേത്രമാണ് പയ്യാവൂരുള്ള ശിവക്ഷേത്രം. ഉത്സവത്തിന് തുടക്കം കുറിക്കുന്ന ഇന്നാണ് അവിടെ ആ ഒരു കൊടകരുടെ ചടങ്ങും കാര്യങ്ങളൊക്കെ നടക്കുന്നത്. അപ്പോൾ ആരാണ് കൊടകർ, അവർക്ക് കണ്ണൂരിലെ ഈ ഒരു ക്ഷേത്രമായിട്ടുള്ള ബന്ധം എന്താണ്, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും ആ ചടങ്ങും ഒക്കെ നമുക്കൊന്ന് കണ്ടിട്ട് വന്നാലോ. കണ്ണൂരിൽ നിന്ന് ഇവിടേക്ക് 44 കിലോമീറ്ററും തളിപ്പറമ്പിൽ നിന്നും 31 കിലോമീറ്ററുമാണ് വരുന്നത്. നമ്മളിപ്പോൾ തളിപ്പറമ്പിൽ നിന്നും ശ്രീകണ്ഠാപുരം വഴിയാണ് കേട്ടോ പയ്യാവൂരേക്ക് വന്നിട്ടുള്ളത്. ഉത്സവത്തിൻ്റെ തുടക്ക ദിവസമായിട്ടുള്ള ഇന്ന് ഏകദേശം ഒരു 6 മണിയോട് കൂടിയാണ് കൊടകരുടെ അരി കൊണ്ടുവരുന്നുള്ള ചടങ്ങൊക്കെ നടക്കാമെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഏകദേശം 5:30 ആകുന്നതിന് മുന്നേ ആയിട്ട് തന്നെ നമ്മളിതാ പയ്യാവൂർ എത്തിയിട്ടുണ്ട്. അത്യാവശ്യം നല്ല തണുപ്പും നല്ല കോടയും ഉണ്ട് കേട്ടോ. അമ്പലത്തിലെത്തുമ്പോഴേക്കിതാ ഉത്സവത്തിൻ്റെ ആ ഒരു സ്റ്റാർട്ടിങ് ഡേ ആയതുകൊണ്ടുള്ള അതിൻ്റെ ഒരുക്കങ്ങളും കാര്യങ്ങളൊക്കെ കാണുന്നേ ഉള്ളൂ കേട്ടോ. ആൾക്കാരും തിരക്കും ഒന്നുമില്ല. അമ്പലം ശാന്തമാണ് ഈ ഒരു സമയത്ത്. നമ്മളിതാ അങ്ങ് അകത്തേക്ക് കയറുകയാണേ. അമ്പലത്തിന് മുന്നിലൂടെ പോയിട്ടുണ്ടെങ്കിലും ആദ്യമായിട്ടാണ് കേട്ടോ ഈ ഒരു അമ്പലത്തിനകത്തേക്ക് പ്രവേശിക്കുന്നത്. അത്യാവശ്യം വലിയ അമ്പലം തന്നെയാണ്. വലിയൊരു നടപ്പന്തൽ കഴിഞ്ഞിട്ടാണ് നമുക്ക് അമ്പലത്തിനകത്തേക്ക് പ്രവേശിക്കേണ്ടത്. ഫെബ്രുവരി 11 മുതൽ 27 വരെയാണ് ഉത്സവം നടക്കുന്നത്. അതിൻ്റെ എല്ലാ ദിവസവും, അതായത് തുടക്ക ദിവസമായിട്ടുള്ള ഇന്ന് ഈ ഒരു അരി കൊണ്ടുവരൽ ചടങ്ങിന് ശേഷം മുതൽ ഇന്ന് വൈകിട്ട് 6 മണിയോടുകൂടി തന്നെ എല്ലാ കലാപരിപാടികളും ചടങ്ങുകളും ഒക്കെ നടക്കുന്നുണ്ട്. ഇന്ന് പ്രധാനമായിട്ടും കലവറ നിറയ്ക്കൽ ഘോഷയാത്രയൊക്കെയാണ്. ഇവിടെ എത്തിയപ്പോഴാണ് അറിഞ്ഞത് കൊടകരുടെ അരി കൊണ്ടുവരൽ എന്നുള്ള ചടങ്ങൊക്കെ ഏകദേശം 7 മണിയൊക്കെ കഴിയും അത്രേ. അപ്പം നമ്മൾ വന്ന സമയം എന്തായാലും അമ്പല ദർശനത്തിന് ഏറ്റവും പറ്റുന്നൊരു സമയമായതുകൊണ്ട് തന്നെ നേരെ കയറി അമ്പലമൊക്കെ ഒന്ന് ചുറ്റി തൊഴുതു വന്നു. റോഡിൽ നിന്ന് നമ്മൾ കാണുന്ന പോലെയല്ല കേട്ടോ, അത്യാവശ്യം വലിയ അമ്പലം തന്നെയാണ്. ഇതിപ്പോൾ നമ്മൾ കാണുന്നത് അയ്യപ്പൻ്റെ പ്രതിഷ്ഠയാണ്. പിന്നെ അതുപോലെ തന്നെ താഴേത്തമ്പലം എന്ന് പറഞ്ഞിട്ട് പ്രത്യേകം നമുക്ക് നടന്ന് താഴേക്ക് പോയിട്ട് കാണാനും ഉണ്ട്. അപ്പോൾ അതൊക്കെ എന്തായാലും നമുക്ക് കുറച്ച് വെളിച്ചമൊക്കെ വന്നിട്ടാകുമ്പോൾ അങ്ങോട്ട് പോകാമെന്ന് കരുതി. അപ്പോൾ എന്തായാലും ഇന്നത്തെ ദിവസം പ്രധാനപ്പെട്ട ചടങ്ങായിട്ടുള്ള ആ ഒരു അരി കൊണ്ടുവരൽ എന്നുള്ളത്, അത് കൊടകര് വരുന്നതിൻ്റെ ആ ഒരു എൻട്രി ഒക്കെ നമുക്ക് കാണണമെങ്കിൽ താഴെയായിട്ടുള്ള കാവിൻ്റെ അടുത്തേക്ക് വരണം എന്നാണ് കേട്ടോ അവിടെ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ നേരെ ഒന്ന് നടന്ന് ഇങ്ങ് താഴേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ റോട്ടിലൊന്നും ആളും തിരക്കും ഒന്നുമില്ല കേട്ടോ, എല്ലാം കടകളൊക്കെ തുറന്ന് വരുന്നേ ഉള്ളൂ. അമ്പലത്തിന് വെറും ഒരു 100 മീറ്റർ മാറിയിട്ടാണ് കേട്ടോ ഈ ഒരു കാവ് വരുന്നത്. അപ്പോൾ ഇവിടെയും ഇപ്പം ആളും തിരക്കൊന്നുമില്ല, അവിടെ തുറന്നിട്ടുണ്ട്, പക്ഷെ നടയൊക്കെ അടച്ചിട്ട് തന്നെയാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ നമ്മളെന്തായാലും അവിടെ വെയിറ്റ് ചെയ്യാമെന്ന് കരുതി. ഏകദേശം ഒരു 7 മണിയൊക്കെ ആകാറാകുമ്പോഴേക്കിതാ അമ്പലത്തിൽ നിന്ന് വിളക്കൊക്കെ അങ്ങോട്ട് കൊണ്ടുവരുന്നുണ്ട് കേട്ടോ. അതുപോലെ ചെണ്ടക്കാരൊക്കെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഏകദേശം അടുത്ത് 7 മണി കഴിയുമ്പോഴേക്ക് തന്നെ കൊടകരെത്തുന്നതാണ് കരുതുന്നത്.
കർണാടകയിലെ കുടക് നിവാസികളും അതുപോലെ കേരളീയരും സംയുക്തമായി നടത്തുന്ന ഈ ഒരു മഹോത്സവത്തിന് കുടകിലെ പ്രമുഖ തറവാടുകളിൽ ഊട്ടറിയിക്കുന്നതിനായിട്ട് കോമരത്തച്ഛൻ മകരമാസം 15-നാണ് പുറപ്പെടുന്നത്രേ. ആ ഒരു ക്ഷണത്തിന് ശേഷമാണ് കൊടകര് അരിയുമായിട്ട് നമ്മുടെ കണ്ണൂരേക്ക് പുറപ്പെടുന്നത്. കാളപ്പുറത്ത് അരിയുമായി പരമ്പരാഗത കാനനപാതയിലൂടെ കാൽനടയായിട്ട് ഇതാ കുടകരെത്തിയിരിക്കുകയാണേ. ഇപ്പം ഇതാ രണ്ട് കാളകളാണ് നമ്മൾ കാണുന്നത്. ഇത് മാത്രമല്ല, ടോട്ടലായിട്ട് 6 കാളകളുണ്ടത്രേ ഇത്തവണ. അപ്പോൾ ബാക്കിയുള്ളവർക്ക് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാണ് കേട്ടോ ഈ ഒരു കാവിൻ്റെ അടുത്ത്. ഇനി ഇവിടെ നിന്നാണ് ആനയിച്ചിട്ട് അമ്പലത്തിലേക്ക് പോകുന്നത്. അപ്പോൾ ഇവിടെ നിന്ന് ഓടിയിട്ടാണത്രേ പോവുക കേട്ടോ. ശരിക്കും സന്തോഷപൂർവ്വം കൊടകരെ നമ്മുടെ മണ്ണിലേക്ക് അവർ സ്വീകരിക്കുന്ന ചടങ്ങാണ് കേട്ടോ നമ്മളിനി കാണുന്നത്. ചെണ്ടക്കാരൊക്കെ നേരത്തെ വന്നിട്ടുണ്ട്. ഇനി താളമേളങ്ങളോട് കൂടിയിട്ട് ഇവരെ ക്ഷേത്രത്തിലേക്ക് ഇനി കൊണ്ടുപോവുകയാണ് ചെയ്യുക. പയ്യാവൂരിൻ്റെ ചരിത്രത്തിൽ എഴുതി വെച്ച ഒരു അദൃശ്യ കരാർ, കൊടകരുടെ അരിയില്ലാതെ ഈ ഒരു ഉത്സവം പൂർണ്ണമാകില്ല എന്നാണ് വിശ്വാസം. കേട്ടുകേൾവി മാത്രമുള്ള ഈ ഒരു കാഴ്ച ഇന്നിവിടെ വന്നിട്ട് നേരിട്ട് കാണുന്നതിൻ്റെ ഒരു അനുഭൂതി ഉണ്ടല്ലോ, അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണേ. അത്യാവശ്യം വലിയൊരു കുളം തന്നെയാണ് കേട്ടോ ഇപ്പോൾ ഈ കാണുന്നത്. നമ്മൾ നേരത്തെ അമ്പലത്തിൽ വന്ന സമയത്ത് ഇത് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇതാ കൊടകര് റോട്ടിൽ നിന്ന് നേരെ ഇത് അമ്പലത്തിൻ്റെ കുളം വഴി നേരെ ഇനി താഴെ അമ്പലത്തിലേക്കാണ് കേട്ടോ പോകുന്നത്.
അത്യാവശ്യം വലിയൊരു ഏരിയ തന്നെ അമ്പലത്തിനുണ്ട് കേട്ടോ. നമ്മൾ ആദ്യം കാണുന്ന ശിവക്ഷേത്രവും പിന്നെ അതിന് ശേഷം താഴെത്തമ്പലം എന്ന് പറഞ്ഞിട്ടുണ്ട്. അതും കഴിഞ്ഞ് ഏറ്റവും താഴെയായിട്ടാണ് കേട്ടോ നമ്മളിപ്പോൾ ഈ കാണുന്ന സ്റ്റെപ്പും പിന്നെ അതുപോലെ ആ ഒരു കുളമൊക്കെ വരുന്നത്. നേരത്തെ കണ്ട സമയത്ത് നമുക്ക് ഈ ഒരു ഭാഗത്തേക്ക് വരാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇപ്പം നല്ല വെളിച്ചമൊക്കെ വന്നു. ഇവരൊക്കെ കാളകളോടൊന്നിച്ച് താഴത്തെ അമ്പലത്തിലേക്കാണ് ഇപ്പോൾ പോകുന്നത്. അപ്പോൾ നമുക്ക് ഇവരുടെ ഒന്നിച്ച് തന്നെ അങ്ങോട്ടേക്ക് പോവാം. കാളകളെയും കൊടകരെയും ഒക്കെ ഇതാ അരിനുരിച്ചിട്ട് അമ്പലത്തിനകത്തേക്ക് കയറ്റുകയാണേ.
വിനോദേ വിനോദേ ഇങ്ങോട്ട് വരുമോ?
ഇനി ഇവിടെ നിന്നിട്ടും കുറച്ച് ചടങ്ങുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ കൊടകര കൊണ്ടുവന്നിട്ടുള്ള അരിയും കാര്യങ്ങളൊക്കെ ദാ ഈ ഒരു സ്ഥാനത്തായിട്ട് അവർ കൊണ്ടുവെക്കുന്നുണ്ട് കേട്ടോ. ഇനി ഈ ഒരു അരി വെച്ചിട്ട് അരിയളവ് എന്ന് പറഞ്ഞിട്ടൊരു ചടങ്ങ് കൂടിയുണ്ട്. അതൊക്കെ ഏകദേശം ഒരു സന്ധ്യാസമയമൊക്കെ കഴിയുമ്പോഴേക്കാണ് കേട്ടോ ഉണ്ടാവുക പോലും. പയ്യാവൂർ ഉത്സവത്തിൻ്റെ ചടങ്ങുകളെക്കുറിച്ചും അതുപോലെ ഇനി വരാൻ പോകുന്ന പരിപാടികളെക്കുറിച്ചുള്ള എല്ലാ വിവരങ്ങളും നമ്മൾ ഈ ഒരു വീടിൻ്റെ ലാസ്റ്റ് ഭാഗത്തായിട്ട് കൊടുക്കാം കേട്ടോ. അങ്ങനെ ഇത് അവസാനത്തെ കാളയും അമ്പലത്തിനകത്തേക്ക് പ്രവേശിച്ചിട്ടുണ്ടേ.
കൊമ്മർത്തജൻ ഫെബ്രുവരി ജനുവരി 29-ാം തീയതി കൊടകിൽ വന്നിട്ട് ഇടീ മുണ്ടോളെന്ന് കണ്ടിട്ട് ബോരെന്ന് കണ്ടിട്ട് ഇടീ കടയത്നാടുന്ന് സുത്തിട്ട് നമുക്ക് അരി വേണമെന്ന് ചോദിച്ച പ്രകാരം ഞങ്ങൾ ഈ പ്രാവശ്യം ഇതിനേക്ക് വന്നിട്ടുണ്ട്. ഇന്നേക്ക് കുമ്പ്യാർ വന്ന് ഇന്നേക്ക് ഞങ്ങൾ കൊടകിട മുണ്ടിയോളം പിന്നെ ബോവരുടെ ഒക്കത്തുണ്ട് അരി വന്ന് ഇന്നേക്ക് വൈകുന്നേരം ഹളിയാർക്കു ഇന്നേ തൊട്ട് ഞങ്ങളുടെ ഉത്സവം തുടങ്ങും. അങ്ങനെ തന്നെ 8, 9, 10 ഇതിൽ വന്നിട്ട് കൊടയത്ത് നടണ്ട മൂവായിരം നടണ്ട 16 വില്ലേജുകൾ വന്നിട്ട് ഇവിടെ കൊടകിട്ട അവർ കർണാടക ആയിട്ട് കേരള സ്റ്റേറ്റിട്ട ഓർമ്മിച്ചിട്ട് ഞങ്ങൾ ഒരു ഉത്സവം നടക്കുന്നത്. ഇത് അവിടെ കണ്ടിട്ടില്ല. ഇവിടെ ബൈത്തൂർ പിന്നെ പയ്യാവൂരിൽ ഇത് അവസാനം തലമുറ കണ്ടു വന്നത്. ഇത് ഇന്നും മുംബൈയിൽ ഇങ്ങനെ തന്നെ നന്നായിട്ട് പോകണം. ഈ ടെമ്പിളിൻ്റെ ഇമ്പ്രൂവ്മെൻറ്റ്സ് ഇന്നും കൂടെ നന്നായിട്ട് ആക്കണം. ഇത്ര പറഞ്ഞിട്ട് ഞാൻ മുണ്ടയുടെ കുടുംബത്തിന്റെ പുറമായിട്ട് മുണ്ടയുടെ ട്രസ്റ്റി പയ്യാവൂരിൻ്റെ ട്രസ്റ്റി മുണ്ടയുടെ അജിത് സുബ്ബയ്യ ഇങ്ങനെ പറയുന്നുണ്ട്. ഓക്കെ.
ജീവ ജീവ പിന്നെ സാർ
ഒക്കത്തിന് കൊമർത്തിനെ വന്നിട്ട് അവിടെ ദൈവാധീനം കണ്ടിട്ട് അവിടുന്ന് ഇത് 30-ാം തീയതി 8-ാം തീയതി ദൈവാധീനം വന്നിട്ട് ഇത് 9-ാം തീയതി നമ്മൾ അവിടുന്ന് കാലിയോടെ അരിയെടുത്ത് വന്നിട്ട് ഇവിടേക്ക് എത്തിയിട്ടുണ്ട്. ഇത് ഇവിടെ തന്നെ ഇപ്പോൾ 8, 9, 10-ന് ഊട്ട് നടക്കുന്നുണ്ട്. ഊട്ട് പോകുന്ന ഉത്സവത്തിന് നമ്മൾ അപ്പോൾ എല്ലാം നന്നായിട്ട് നടക്കട്ടെ പറഞ്ഞിട്ട് ഇതാക്കുന്നുണ്ട്.
കൊടകരുടെ വരവറിയിച്ചുകൊണ്ടുള്ള ആചാരപരമായിട്ടുള്ള ചടങ്ങാണ് കേട്ടോ നമ്മളിപ്പോൾ കണ്ടിട്ടുണ്ടായിരുന്നത്. malayalam ഭാഷയോട് ശരിക്കും ഏകദേശം അടുപ്പത്തിലുള്ളൊരു ഭാഷ തന്നെയാണ് ഈ ഒരു കൊടക് ഭാഷ. നമുക്ക് ഏകദേശം കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയെടുക്കാൻ പറ്റുന്നുണ്ട്. അങ്ങനെ താഴത്തെ അമ്പലത്തിലെ ചടങ്ങുകളൊക്കെ കണ്ടിട്ട് അവിടെ നിന്ന് ഇറങ്ങുന്ന വഴിക്ക് വലതുവശത്തായിട്ടാണ് കേട്ടോ ഇങ്ങനൊരു ഭാഗം കാണുന്നത്. അത് കൊടകർക്ക് വേണ്ടിയിട്ട് പ്രത്യേകം റൂംസും കാര്യങ്ങളൊക്കെ അവിടെ ഒരുക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഇപ്പം നമ്മൾ ഈ ഇടതുവശത്തായിട്ട് കാണുന്നത് ഭക്ഷണശാലയാണ്.
പയ്യാവൂർ ശിവക്ഷേത്രത്തിലെ ഊട്ടുമഹോത്സവവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നിരവധിയായ കഥകളും ഉപകഥകളും നിലനിൽക്കുന്നുണ്ട്. പാശുപതാസ്ത്രം ലഭിക്കുന്നതിന് വേണ്ടി അർജുനൻ വയത്തൂർ എന്ന സ്ഥലത്ത് തപസ് ചെയ്യുകയും അഹങ്കാരിയായ അർജുനന് പാശുപതാസ്ത്രം പോലെ ദിവ്യാസ്ത്രം കൊടുത്തു കഴിഞ്ഞാൽ നാട്ടിലുണ്ടാകുന്ന പ്രശ്നങ്ങളെ സംബന്ധിച്ചെല്ലാം ബോധവാനായ ശ്രീ പരമേശ്വരൻ അർജുനനെ പരീക്ഷിക്കാൻ വേണ്ടി തീരുമാനിക്കുകയും കാട്ടാള വേഷം പൂണ്ട് വയത്തൂരിൻ്റെ മണ്ണിലേക്ക് വരികയും അവിടെ വേട്ടയാടുന്നതിന് വേണ്ടി ഒരു പന്നിയെ വേട്ടയാടുകയും ആ പന്നിക്ക് തറച്ച അമ്പ് ശ്രീ പരമേശ്വരനാണെന്നും അർജുനൻ്റേതാണെന്നും പരസ്പരം തർക്കത്തിലേർപ്പെടുകയും അവിടെ നിന്ന് മല്ലയുദ്ധത്തിലേർപ്പെട്ട അർജുനനും ശ്രീ പരമേശ്വരനും ചേർന്ന് മല്ലയുദ്ധം നടത്തുകയും അവിടുന്ന് അർജുനൻ്റെ കാലിൽ വാരി, വയത്തൂരിൽ നിന്നും കാലിൽ വാരി പയ്യാവൂർ എന്ന സ്ഥലത്ത്, വൈകാലൂർ എന്ന സ്ഥലത്ത് എറിയുകയും ചെയ്യുന്ന ഒരു കഥയാണ് പയ്യാവൂർ ശിവക്ഷേത്രത്തിൻ്റെ ഉൽപ്പത്തിയുമായി ബന്ധപ്പെട്ട് പറയാറുള്ളത്. മറ്റ് പറയുന്ന അതൊരുപാട് കാലങ്ങളങ്ങനെ അവിടെ കിടക്കുകയും പയ്യാവൂർ ശിവക്ഷേത്രത്തിൻ്റെ ഉത്ഭവം എന്ന് പറഞ്ഞാൽ എന്നെ പരീക്ഷിക്കാൻ വേണ്ടി വന്ന ശ്രീപരമേശ്വരനാണ് വന്നതെന്നും എന്നെ പരീക്ഷിച്ചതാണെന്നും മനസ്സിലാക്കിയ അർജുനൻ കണ്ണുനീരും പുഷ്പങ്ങളും മണ്ണും ചേർത്തുകൊണ്ട് ഒരു ശിവലിംഗം ഉണ്ടാക്കിയെടുക്കുകയും ആ ശിവലിംഗത്തിൽ കൂവളത്തിലെയും കാഞ്ഞിരത്തിലെയും കൊണ്ട് അർച്ചന നടത്തുകയും അർച്ചനയുടെ ഭാഗമായി ശിവൻ സംപ്രീതനായ ശ്രീ പരമേശ്വരൻ അദ്ദേഹത്തിന് അർജുനന് പാശുപതാസ്ത്രം നൽകുന്ന ഒരു വിശ്വാസവും നിലവിലൂടെ നടന്നു പോകുന്നുണ്ട്. കാലക്രമത്തിൽ ആ ശിവലിംഗം അവിടെ കാടുമൂടി കിടക്കുകയും നായാടികളായ ആദിവാസി വിഭാഗം ജനങ്ങൾ ഇതിൻ്റെ മുന്നിലൂടെ നടന്നു പോകുമ്പോൾ തലയുയർത്തി നിൽക്കുന്ന ആ ശില കണ്ട് അതിൽ തൻ്റെ നായാട്ടിന് വേട്ടക്കായി ഉപയോഗിക്കുന്ന അമ്പ് അണക്കുകയും മൂർച്ച കൂട്ടുന്നതിന് വേണ്ടി അണക്കുന്ന സമയത്ത് ശിരസിൽ നിന്നും രക്തം വരികയും ചെയ്യുന്ന സംഭവമുണ്ടായി. നാടുവാഴി തമ്പുരാക്കന്മാരെ വിവരമനുസരിച്ചുകൊണ്ട് ആദിവാസികളായ ആളുകൾ കുറുമാത്തൂരിലെത്ത് പോയി കുറുമാത്തൂർ തമ്പുരാക്കന്മാരെ കറിഞ്ഞുകൊണ്ട് അവരവിടെ വന്ന് ആ രക്തം ഒഴുക്കുന്ന ശിരസിൽ ചന്ദനം അരച്ചു പുരട്ടുകയും ചെയ്യുന്ന ഒരു ചടങ്ങ് ഇവിടെയുണ്ട്. അങ്ങനെയാണ് ശിരസിൽ നിന്നും വരുന്ന രക്തം നിന്നത് എന്നാണ് ചരിത്രം പറയുന്നത്. നിരവധിയായ കാലഘട്ടങ്ങൾ അങ്ങനെ നാട്ടിൽ വസൂരി പടർന്നു പിടിച്ചതിനുമായി പട്ടിണിയും പരിവട്ടവുമായും ജനങ്ങൾക്ക് ക്ഷേത്രത്തിലെ നിത്യപൂജ നടത്തുവാൻ സാധിക്കാത്തൊരവസ്ഥ വന്നപ്പോൾ ഭഗവാൻ ശ്രീപരമേശ്വരൻ നേരിട്ട് തന്നെ എഴുന്നള്ളി കുടകിലെ കടിയത്ത് നാട്ടിൽ ചെന്ന് അവിടെയുള്ള ജനങ്ങളോട് പറയുന്നു. അവിടെ ആ മൂപ്പന്മാരെ കണ്ടുകൊണ്ട് അവരോട് പറയുന്നത്, എൻ്റെ ഊട്ട് 12 മുടങ്ങാതെ നടത്തുന്നതിന് വേണ്ടിയുള്ള അരിയും സാധനങ്ങളെല്ലാം തന്നെ കുടകിൽ നിന്ന് ഇവിടെ എത്തിക്കണമെന്ന് ഭക്തജനങ്ങളോട് പറയുകയും അവിടെയുള്ള മുണ്ടയോടൻ ബഹൂരം കുടുംബക്കാർ 16 വില്ലേജിലുള്ള ആളുകളെല്ലാം തന്നെ സമ്മതിച്ച് പറയുന്ന ഞങ്ങളുടെ സന്തതി പരമ്പര നിലനിൽക്കുന്നിടത്തോളം കാലം ഞങ്ങൾ പയ്യാവൂർ ശിവക്ഷേത്രത്തിലെ ഊട്ട് 12 മുടങ്ങാതെ ആ തടക്കുമയത്തിൽ അരി സാധനങ്ങൾ എത്തിച്ചു കൊള്ളാമെന്ന ഉറപ്പ് ഭഗവാന് കൊടുക്കുകയും അതിൻ്റെ ഭാഗമായാണ് ഇന്ന് രാവിലെ എല്ലാ സംക്രമ ദിവസങ്ങളിലും ഭഗവാൻ ദിവ്യത്തിന് ആരംഭിക്കേണ്ട വിഷു വിളക്ക് ഉത്സവം വരെയുള്ള അരി ഇവിടെ കൊണ്ടുപോയി സമർപ്പിക്കുന്നത്. പഴയകാലത്തെ വിനിമയ മാർഗം എന്ന് പറഞ്ഞാൽ അരിയാണ്. കുടകിൽ നിന്ന് കൊണ്ടുവന്ന അരിയാണ് ഇവിടുത്തെ ഭക്തജനങ്ങളായ ആളുകൾക്ക്, ജീവനക്കാർ ഉൾപ്പെടെയുള്ള ആളുകൾക്ക് അതിന് കൂലിയായിട്ട് കൊടുക്കുന്നത്. അതിന്നും മുടങ്ങാതെ അവിടുത്തെ ആളുകൾ എല്ലാ വർഷവും ആളുകൾ ഓരോ എണ്ണത്തിൽ കൂടുതലല്ലാതെ കുറയാതെ, ഇക്കുറി സാധാരണ വരുന്ന 2 കാളകളാണ് ഈ ദിവസങ്ങളിൽ വരുന്നതെങ്കിലും ഇക്കുറി 6 കാളകളാണ് വന്നിട്ടുള്ളത്. എല്ലാ വർഷവും വളരെ ഭംഗിയായി അവരാ ചടങ്ങുകൾ നടത്തിക്കൊണ്ടു പോകുന്നുണ്ട്. പയ്യാവൂർ ശിവക്ഷേത്രത്തിൻ്റെ മാത്രം ഒരു പ്രത്യേകതയാണ്.
ഒട്ടും പ്രതീക്ഷിക്കാതെയാണ് കേട്ടോ ഈ ഒരു ക്ഷേത്രത്തിൻ്റെ ഐതിഹ്യവും അതുപോലെ കൊടകരും ഈ ഒരു ക്ഷേത്രവുമായിട്ടുള്ള ഈ ഒരു കണക്ഷനൊക്കെ ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് പറഞ്ഞു തന്നത് മുൻ ചെയർമാനാണ്. അപ്പോൾ ഒരുപാട് സന്തോഷം ആ ഒരു കഥയൊക്കെ അറിഞ്ഞിട്ട് ഇപ്പോൾ ഈ ഒരു അമ്പലത്തിൽ നിൽക്കുമ്പം അതിന് പ്രത്യേക ഒരു ഫീൽ ഉണ്ട് കേട്ടോ. ഇന്ന് നമ്മളിപ്പോൾ കണ്ടത് ഈ ഒരു ഉത്സവത്തിൻ്റെ ഒരു ഭാഗം മാത്രമാണ്. ഇനി വരുന്ന ദിവസങ്ങളിൽ ഒരുപാട് ചടങ്ങുകളും അതുപോലെ എല്ലാ ദിവസങ്ങളിലും രാത്രി 7 മണിക്ക് അന്നദാനവും കൊടുക്കുന്നുണ്ട്. ഊട്ടുമഹോത്സവം ആയതുകൊണ്ട് തന്നെ അന്നദാനത്തിന് ഇവിടെ വളരെയധികം പ്രാധാന്യമുണ്ട്. അമ്പലത്തിന് നേരെ ഓപ്പോസിറ്റായിട്ടാണ് കേട്ടോ പയ്യാവൂർ ബസ് സ്റ്റാൻഡ് വരുന്നത്. പിന്നെ അതുപോലെ തന്നെ കളിക്കാനൊക്കെ ആയിട്ടുള്ള കുഞ്ഞ് പാർക്ക് പോലുള്ള കാര്യങ്ങളൊക്കെ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ രാത്രിയാകുമ്പോഴേക്കായിരിക്കും ഓണാവുന്നത്. പിന്നെ വലിയൊരു ഭാഗം തന്നെ ചന്തയ്ക്ക് വേണ്ടിയിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. അതുമൊക്കെ പണി നടന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. ഇതിനൊക്കെ തൊട്ട് താഴെയായിട്ടാണ് കേട്ടോ വലിയൊരു സ്റ്റേജ് വരുന്നത്. അപ്പോൾ സ്റ്റേജ് ഇത്ര നേരമായിട്ട് നമ്മൾ കുറേ നേരം കണ്ടതേ ഇല്ല നോക്കിയിട്ട്. അപ്പോൾ ചോദിച്ചപ്പോഴാണ് അറിഞ്ഞത് തൊട്ട് താഴെയായിട്ടാണ് വരുന്നത്. അതായത് നമ്മൾ താഴെ അമ്പലത്തിലേക്ക് പോകുന്നതിന് തൊട്ട് ഇടതുവശത്തായിട്ടാണ് ഈ ഒരു സ്റ്റേജും ഗ്രൗണ്ടും ഒക്കെ വരുന്നത്. സ്റ്റേജിന് പിൻവശത്തായിട്ടാണ് ഭക്ഷണശാലയുള്ളത്. അപ്പോൾ ഈ കാണുന്ന പരിപാടികളൊക്കെയാണ് കേട്ടോ ഇനി വരുന്ന ദിവസങ്ങളിൽ ഇവിടെ നടക്കാൻ പോകുന്നത്. അമ്പലത്തിലെ മുഴുവൻ പരിപാടികളുടെയും ഡീറ്റെയിൽസ് ഇവിടെ കൊടുത്തിട്ടില്ല കേട്ടോ. അതിൽ മെയിൻ ആയിട്ടുള്ളത് മാത്രമാണ് ആഡ് ചെയ്തിട്ടുള്ളത്. അങ്ങനെ ഒരുപാട് പ്രോഗ്രാംസ് ഉണ്ട് ഓരോ ദിവസങ്ങളിലും. അപ്പോൾ ഇന്നത്തെ നമ്മുടെ കുട്ടി വ്ളോഗ് ഇവിടെ കംപ്ലീറ്റ് ചെയ്യാണ്. അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് നമുക്ക് ഉടനെ കാണാം.